ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു റെസിപ്പി ബൺ കൊണ്ടുണ്ടാക്കിയ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ഷവർമയെക്കാട്ടി ഏറെ ടേസ്റ്റോടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ബൺ നിറച്ചത്. ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയത് ഒരു വലിയ സവാള ചെറുതായി നുറുക്കിയത്, വെളുത്തുള്ളി ചെറുതായി നുറുക്കിയത്, ഇഞ്ചി, ക്യാപ്സിക്കം, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇതെല്ലാം കൂടെ പിന്നെ വേണ്ടത് 2 മുട്ട പുഴുങ്ങി ചെറുതായി നുറുക്കിയതാണ്. പിന്നെ ഒരു പാൻ വെച്ച് 1 ടീസ്പൂൺ ബട്ടറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ബട്ടർ ഓപ്ഷണലാണ്. പിന്നെ 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി നുറുക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് പച്ചമണം മാറും കഴിയുമ്പോഴത്തേക്ക് സവാള ചെറുതായി നുറുക്കിയതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി. ഇത് നന്നായിട്ട് വഴറ്റണമെന്നില്ല, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. പിന്നെ ചെറുതായി നുറുക്കിയ ക്യാപ്സിക്കമാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് വഴറ്റി അതിലേക്ക് 2 ടീസ്പൂൺ മൈദ മാവാണ് ചേർത്തിരിക്കുന്നത്. അത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് വഴറ്റി അതിലേക്ക് പിന്നെ വേണ്ടത് 1/2 കപ്പ് പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതൊന്ന് സോഫ്റ്റായി വരും, കുഴഞ്ഞ് സോഫ്റ്റായി വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ചേർക്കുന്നത് നേരത്തെ പുഴുങ്ങി ചെറുതാക്കി നുറുക്കി വെച്ച മുട്ടയുടെ പീസാണ്. അതും കൂടെ ചേർത്ത് നന്നായി യോജിപ്പിച്ച് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ബണ്ണാണ്. ബണ്ണ് സ്ക്വയർ പോലെ ഒരു സൈഡ് ബാക്ക് കട്ട് ചെയ്ത് എടുക്കുക.
ഇതിനകത്തുള്ള അത് ഫില്ലിങ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ആ അകത്തിരിക്കുന്ന കുറച്ച് ബണ്ണിൻ്റെ ഭാഗങ്ങളും കൂടി അത് നമുക്ക് വീണ്ടും അത് ആവശ്യമുണ്ട്, അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ മുകളിൽ നിന്ന് മുറിച്ച് മാറ്റിയതും മാറ്റി വയ്ക്കുക. അതേപോലെ എല്ലാ ബണ്ണും ഇതേപോലെ സ്ക്വയർ മുകളിൽ നിന്ന് കട്ട് മാറ്റിയത് അകത്തുനിന്ന് കുറച്ച് ഭാഗം കൂടി മാറ്റി നമുക്കിത് കുഴച്ച് ഇത് ഒട്ടിക്കാനായിട്ട് വേണ്ടി വരും. പിന്നെ അതൊരു പച്ചവെള്ളം ചേർത്ത് ആ ബണ്ണിൽ നിന്ന് എടുത്ത ഭാഗം കുഴച്ച് മാറ്റി വയ്ക്കുക. ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയ മയണൈസാണ്. 2 മിനിറ്റ് കൊണ്ട് മയണൈസ് ഉണ്ടാക്കാമെന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. മയണൈസ് ആദ്യമേ ഈ ബ്രെഡിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്ത ഭാഗത്ത് ആദ്യമേ മയണൈസ് വയ്ക്കുക. പിന്നെ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിങ്സും കൂടെ വെച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം ഫില്ലിങ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിൽ വയ്ക്കുന്നതിലൂടെ മയണൈസ് വെച്ച് ഇതേപോലെ നന്നായിട്ട് അമർത്തി കൊടുത്ത് സൈഡിൽ നേരത്തെ തയ്യാറാക്കിയ ബ്രെഡിൻ്റെ പീസ് കുഴച്ചതും കൂടെ വെച്ച് ഒട്ടിച്ച് അതേപോലെ എല്ലാം ഇതേപോലെ തയ്യാറാക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിലായാലും ഇതൊരു പീസ് ഒരു ബൺ മതി. വളരെ ടേസ്റ്റിയാണ്. എല്ലാം ഇതേപോലെ ഒട്ടിച്ച് മാറ്റിയേക്ക്. എണ്ണയൊക്കെ കുറച്ച് മതി. പിന്നെ വേണ്ടിയത് 2 മുട്ട ഒഴിച്ച് അതിൽ ഒരു ടീസ്പൂൺ 3 ടീസ്പൂൺ പാലും 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് മാറ്റി വയ്ക്കുക. പിന്നെ കുറച്ച് ബട്ടർ, സൺഫ്ലവർ ഓയിലുമാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് മതി, ഓയിൽ കുറച്ച് ആവശ്യമേ ഉള്ളൂ. ഇതൊന്ന് മൊരിയിച്ചെടുക്കാൻ. നേരത്തെ ഒട്ടിച്ച് മാറ്റി വെച്ച ബൺ മുട്ടയുടെ മിശ്രിതത്തിൽ മുക്കി ചെറിയ തീയിലിട്ട് മൊരിയിച്ചെടുക്കുക. ഓയിൽ കുറച്ച് ആവശ്യമുള്ളൂ ഇത് ഉണ്ടാക്കാൻ. ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സൈഡും കൂടി മൊരിച്ചെടുക്കാൻ നോക്കുക.
അതേപോലെ തന്നെ എല്ലാ ബണ്ണും ഇതേപോലെ ചെയ്തെടുക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മുറിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you for watching.